ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ചെറിയൊരു unboxing വീഡിയോ ആണ് കേട്ടോ. ഞാൻ എപ്പോഴും പർച്ചേസ് ചെയ്യുന്ന ഐറ്റമോ അൺബോക്സ് ചെയ്യുന്ന ഐറ്റമോ ഒന്നുമല്ല. എനിക്ക് കുറേ ഒരു വീഡിയോസ് കണ്ടിട്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു, ഒരാഗ്രഹം ക്രോഷ്യ ചെയ്യണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ക്രോഷ്യ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നുമില്ല എന്നപ്പോൾ ഞാൻ ഹുക്സ് വാങ്ങാൻ വിചാരിച്ചു. അങ്ങനെ ഇത് വാങ്ങിയത് ഞാൻ മീഷോന്നാട്ടോ. വൺ ഫോർട്ടി ഫൈവ് റുപ്പീസിനാണ് വാങ്ങിയത്. ട്വൽവ് പീസ് ഉണ്ട്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പ്ലാസ്റ്റിക്കിന്റെതാട്ടോ, നല്ല കളർഫുള്ളാണ്. പിന്നെ ഞാൻ വേറെ ക്രോഷ്യ ഹുക്കൊന്നും യൂസ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് നല്ല ക്വാളിറ്റി ഉണ്ട് എന്ന് പറയാം. എനിക്കറിയില്ല ഇതിന്റെ ക്വാളിറ്റി എങ്ങനെ അളക്കേണ്ടതെന്നൊന്നും. പക്ഷേ അല്ലാതെ പാക്കിംഗ് വൈസ് ആയാലും അത് ഒന്നും പൊട്ടിയിട്ടൊന്നുമില്ല, നമുക്ക് യൂസ് ചെയ്യാനും പറ്റുന്നുണ്ട്. നല്ല ഹുക്സ് ആയിരുന്നു. വൺ ഫോർട്ടി ഫൈവ് റുപ്പീസേ ഉള്ളൂ. ഷോപ്പിലൊക്കെ കുറച്ച് നല്ല റേറ്റ് ഉണ്ട്. പിന്നെ വന്നിട്ടുള്ളത് ക്രോഷ്യ ചെയ്യാനുള്ള നമുക്ക് നൂല് വേണമല്ലോ, അത് വാങ്ങി. അത്യാവശ്യം നല്ല കട്ടിയുള്ള ഒരു ടോയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ് പർച്ചേസ് ചെയ്തത്. ഇത് വന്നിട്ട് ഫ്ലിപ്പിൽ നിന്നാണ് പർച്ചേസ് ചെയ്തത് കേട്ടോ. ഇതെന്താ ബ്ലാങ്കി എന്നങ്ങ് പറഞ്ഞൊരു ബ്രാൻഡിന്റെതാണ്. ഇത് വൺ സിക്സ്റ്റി ഫൈവ് റുപ്പീസ് ആയിട്ടേ ഉള്ളൂ ഈ ഒരു ബണ്ടിലിന് വന്നിട്ട്. നല്ല ഇതാണ്, പക്ഷെ എനിക്ക് ചെയ്യാനൊന്നും അറിയില്ല, ചെയ്ത് പഠിക്കാൻ വേണ്ടി വാങ്ങിയതാണ്. അടിപൊളി ക്വാളിറ്റിയുള്ള, നമുക്ക് കുട്ടികൾക്കൊക്കെ സോഫ്റ്റ് ടോയ് ഉണ്ടാക്കാനും എന്തുണ്ടാക്കാനും പറ്റിയ നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ thank you, video കണ്ട എല്ലാവർക്കും thank you, thank you so much.